ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
ആനിക്കാട് ചിറപ്പടിക്ക് സമീപം വ്യാപാര സ്ഥാപനത്തിനും പിക്കപ്പ് വാനിനും തീപിടിച്ച അപകടം. തിങ്കളാഴ്ച രാത്രി 12:30-ഓടെ ഷിനാജ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ചിക്കൻ സെന്ററിനും നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനിനുമാണ് തീപിടിച്ചത്.
ആനിക്കാട് ചിറപ്പടിക്ക് സമീപം വ്യാപാര സ്ഥാപനത്തിനും പിക്കപ്പ് വാനിനും തീപിടിച്ച് അപകടം. ആനിക്കാട് ചിറപ്പടിയിൽ തിങ്കളാഴ്ച രാത്രി 12:30-ഓടെ ഷിനാജ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ചിക്കൻ സെന്ററിനും വ്യാപാര സ്ഥാപനത്തിന്റെ സമീപം നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനിനുമാണ് തീപിടിച്ചത്. തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട സമീപവാസി വിവരമറിയിച്ചതിനെ തുടർന്ന് muvattupuzha ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണയ്ക്കുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീ പടരാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തീപിടുത്തത്തിൽ കട ഭാഗികമായും പിക്കപ്പ് വാനിന്റെ പിൻഭാഗവും കത്തിനശിച്ചു. Senior fire and rescue officer Ajeesh TR, Renish PR, Vishnu R, Harikrishnan, Ajeesh KM, Aneeban Kuriakose, Sojan Baby എന്നിവരുടെ നേതൃത്വത്തിലാണ് തീയണച്ചത്. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.